ഒരു കമന്റ് ഇങ്ങനെയാണ്: എയറിലല്ലോ, വെള്ളത്തിലല്ലേ, വെള്ളത്തിലൂടെ എയറിലായി. ഒരു കമന്റ്: ഇനിയും മേലോട്ട് പോയാൽ ശൂന്യാകാശമാണ്, ഓക്സിജൻ പോലും കിട്ടില്ല, വേണ്ടായിരുന്നു. തലയ്ക്കുമീതെ ശൂന്യാകാശം, താഴെ മരുഭൂമി. ഒരു കമന്റ് ഇങ്ങനെയാണ്: പെട്ടെന്ന് കണ്ടപ്പോ തായ്ലൻഡിലെ ഒറാങ്കുട്ടാൻ പാർക്കിൽ ആണെന്ന് വിചാരിച്ചു, ഒരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാമോ? ദാ ഒരു കമന്റ്: വവ്വാൽ കൊത്താറായി, അത്രയ്ക്ക് പഴുത്തു രണ്ടും, ഒറയിലിട്ടു, ഇനി വലയിടാം. വേറൊരു കമന്റ്: ഒരു ഫുള്ളും ഒരു പൈന്റും, അപ്പോൾ ലിറ്ററില്ലേ? ഒരു കമന്റ് ഇങ്ങനെയാണ്: കൂടിയ ഐറ്റമാണ് അടിച്ചിരിക്കുന്നത് എന്നാ തോന്നുന്നത്, ഇത് ഐറ്റം വേറെ. വേറൊരു കമന്റ് ഇങ്ങനെയാണ്: നല്ല കോമ്പിനേഷൻ, പൊളിക്കും, ഇച്ചിരി പുളിക്കും, ഒരമ്മ പെറ്റ അളിയന്മാരെ പോലെ, ജയ് കഞ്ചാവ് മാതാ. ഇതാ ഒരു കമന്റ്. അപ്പോൾ പിതാവ് ആരാ?